മുഖം നല്ല സോഫ്റ്റ് ആക്കാൻ കൊറിയക്കാരുടെ പാൽപ്പൊടി വിദ്യ. കൊറിയൻ സ്ത്രീകളുടെ ചർമ്മം കണ്ട് അസൂയപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള മിക്ക സ്ത്രീകളും. കാരണം അവരുടെ ചർമ്മം അത്രയും സോഫ്റ്റും സുന്ദരവുമാണ്. ഈ സോഫ്റ്റ്നെസ് ലഭിക്കാൻ കൊറിയക്കാരുടെ ഒരു പാൽപ്പൊടി വിദ്യയുണ്ട്. വിശദീകരിക്കുന്നു Ethnic Beauty Court. Pack തയ്യാറാക്കാൻ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് അല്പം തിളപ്പിക്കാത്ത പാൽ കൂടി ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് നന്നായി മുഖത്തും കഴുത്തിലുമൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മുഖം തിളങ്ങാനും സോഫ്റ്റ് ആകാനും ഈ ഫേസ് പാക്ക് നിങ്ങളെ സഹായിക്കും. പാൽപ്പൊടി. പാല് പോലെ തന്നെ ചർമ്മത്തിൽ പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നതാണ് പാൽപ്പൊടിയും. ഇതിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ ശുദ്ധീകരിക്കാനും തിളക്കം കൂട്ടാനും സഹായിക്കും. ഇതിൽ ധാരാളം വൈറ്റമിനുകളും മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചർമ്മത്തിന് വളരെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങളാണ്. മാത്രമല്ല ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സിനെയും വൈറ്റ് ഹെഡ്സിനെയും പുറന്തള്ളാനുള്ള കഴിവും പാൽപ്പൊടിക്കുണ്ട്. ചർമ്മത്തിന് ആവശ്യത്തിന് മൃദുത്വം നൽകാനും ഏറെ സഹായിക്കുന്നതാണ് പാൽപ്പൊടി. അരിപ്പൊടി. ചർമ്മത്തിൽ മികച്ചൊരു എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ അരിപ്പൊടിക്ക് കഴിയും. ചർമ്മത്തിന് നല്ല തിളക്കവും ഇലാസ്തികതയും നൽകാൻ അരിപ്പൊടി നല്ലതാണ്. മാത്രമല്ല കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ എന്നിവയെല്ലാം ഇല്ലാതാക്കാനും അരിപ്പൊടി സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം നൽകാൻ വളരെയധികം സഹായിക്കുന്നതാണ് അരിപ്പൊടി. പാൽ. ചർമ്മത്തിൽ നല്ലൊരു ക്ലെൻസറായി പ്രവർത്തിക്കാൻ പാലിന് കഴിയും. മാത്രമല്ല ചർമ്മം നല്ല തിളക്കമുള്ളതും സോഫ്റ്റ് ആക്കാനും പാൽ ഏറെ നല്ലതാണ്. ഇതിലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നു. ചർമ്മത്തിലെ പ്രായമാകുന്നതിന്റെ ലക്ഷണമായ ചുളിവുകളും വരകളും ഒക്കെ ഇല്ലാതാക്കാൻ പാൽ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. മുഖം നല്ല സോഫ്റ്റ് ആക്കാൻ കൊറിയക്കാരുടെ പാൽപ്പൊടി വിദ്യ. കൊറിയൻ സ്ത്രീകളുടെ ചർമ്മം കണ്ട് അസൂയപ്പെടുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ള മിക്ക സ്ത്രീകളും. കാരണം അവരുടെ ചർമ്മം അത്രയും സോഫ്റ്റും സുന്ദരവുമാണ്. ഈ സോഫ്റ്റ്നെസ് ലഭിക്കാൻ കൊറിയക്കാരുടെ ഒരു പാൽപ്പൊടി വിദ്യയുണ്ട്. വിശദീകരിക്കുന്നു Ethnic Beauty Court. Pack തയ്യാറാക്കാൻ ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് അല്പം തിളപ്പിക്കാത്ത പാൽ കൂടി ചേർത്ത് യോജിപ്പിക്കുക. ഇനി ഇത് നന്നായി മുഖത്തും കഴുത്തിലുമൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. മുഖം തിളങ്ങാനും സോഫ്റ്റ് ആകാനും ഈ ഫേസ് പാക്ക് നിങ്ങളെ സഹായിക്കും. പാൽപ്പൊടി. പാല് പോലെ തന്നെ ചർമ്മത്തിൽ പലതരത്തിലുള്ള ഗുണങ്ങൾ നൽകുന്നതാണ് പാൽപ്പൊടിയും. ഇതിലടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ് ചർമ്മത്തെ ശുദ്ധീകരിക്കാനും തിളക്കം കൂട്ടാനും സഹായിക്കും.
ഇതിൽ ധാരാളം വൈറ്റമിനുകളും മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ചർമ്മത്തിന് വളരെ പ്രധാനമായിട്ടുള്ള ഘടകങ്ങളാണ്. മാത്രമല്ല, ചർമ്മത്തിലെ ബ്ലാക്ക് ഹെഡ്സിനെയും വൈറ്റ് ഹെഡ്സിനെയും പുറന്തള്ളാനുള്ള കഴിവും പാൽപ്പൊടിക്കുണ്ട്. ചർമ്മത്തിന് ആവശ്യത്തിന് മൃദുത്വം നൽകാനും ഏറെ സഹായിക്കുന്നതാണ് പാൽപ്പൊടി. അരിപ്പൊടി. ചർമ്മത്തിൽ മികച്ചൊരു എക്സ്ഫോളിയേറ്ററായി പ്രവർത്തിക്കാൻ അരിപ്പൊടിക്ക് കഴിയും. ചർമ്മത്തിന് നല്ല തിളക്കവും ഇലാസ്തികതയും നൽകാൻ അരിപ്പൊടി നല്ലതാണ്. മാത്രമല്ല, കറുത്ത പാടുകൾ, പിഗ്മെന്റേഷൻ എന്നിവയെല്ലാം ഇല്ലാതാക്കാനും അരിപ്പൊടി സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം നൽകാൻ വളരെയധികം സഹായിക്കുന്നതാണ് അരിപ്പൊടി. പാൽ. ചർമ്മത്തിൽ നല്ലൊരു ക്ലെൻസറായി പ്രവർത്തിക്കാൻ പാലിന് കഴിയും. മാത്രമല്ല, ചർമ്മം നല്ല തിളക്കമുള്ളതും സോഫ്റ്റ് ആക്കാനും പാൽ ഏറെ നല്ലതാണ്. ഇതിലെ ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിലെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കുന്നു. ചർമ്മത്തിലെ പ്രായമാകുന്നതിന്റെ ലക്ഷണമായ ചുളിവുകളും വരകളും ഒക്കെ ഇല്ലാതാക്കാൻ പാൽ നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.